സമസ്ത സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നുവെന്ന വിമർശനവുമായി കേരള നദ്വത്തുൽ മുജാഹിദീൻ. സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരെ പ്രമേയം പാസാക്കിയവർ ഇപ്പോൾ പുരോഗമനവാദികളാണെന്നാണ് പറയുന്നത്. സമസ്ത നേതാക്കളുടെ തെറിപ്പാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളും കാണുന്നുണ്ട്. ഇത് അന്തരീക്ഷത്തെ മലീമസമാക്കുന്നുവെന്നും K N M പ്രസിഡന്റായ ടി പി അബ്ദുള്ള കോയ മദനി പറഞ്ഞു.
സമൂഹത്തെ കേടുവരുത്തുന്ന, അവരെ ഭിന്നിപ്പിക്കുന്ന ഇത്തരം വാദങ്ങളുടെ പിന്നാലെ മറുപടി പറഞ്ഞുകൊണ്ട് കൂടുതൽ മലീമസമാക്കാൻ മുജാഹിദ് പ്രസ്ഥാനം ഒരു കാലഘട്ടത്തിലും ശ്രമിച്ചിട്ടില്ല. സമൂഹത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ വിദ്യാഭ്യാസപരമായ അവരുടെ പുരോഗതി, സാമൂഹ്യ രംഗത്തുള്ള അവരുടെ ജീവിതത്തിലെ പുരോഗതി, ഏറ്റവും പിന്നോക്കമായി അവഗണിക്കപ്പെട്ട സ്ത്രീകളുടെ പുരോഗതി, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് അവർക്ക് നേതൃത്വം നൽകിയ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം നീങ്ങിയത്.